കീഴെ വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ? മൂടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ? അവളുടെ മിഴിയിൽ.
இது இருளல்ல, அது ஒளியல்ல, இது ரெண்டோடும் சேராத பொன்னேரம். தலை சாயாதே, விழி மூடாதே, சில மொட்டுக்கள் சட்டென்று பூவாகும். பெண்ணே, பெண்ணே, பூலோகம் எல்லாமே தூங்கி போன பின்னே புல்லோடு பூவீழும் ஓசை கேட்கும் பெண்ணே.
ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ പ്രേക്ഷകരുടെ മികച്ച അഭിപ്രായം നേടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. ചെമ്പനീർ പൂ സീരിയൽ ഓരോ എപ്പിസോഡും വളരെ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളും വളരെ മനോഹരമായിട്ടാണ് അവരവരുടെ ഭാഗങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സീരിയലിലെ ഓരോ കഥാപാത്രങ്ങളും പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ടതാണ്. പ്രത്യേകിച്ച് സീരിയലിലെ നായകനും നായികയുമായ സച്ചി, രേവതി കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നവർക്ക് നിരവധി ആരാധകരുണ്ട്. ചെമ്പനീർ പൂ സീരിയൽ താരങ്ങൾ പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ഈ വീഡിയോയിലുണ്ടായിരുന്നത്. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.